ഹോംഗാർഡ് & സിവിൽ ഡിഫൻസ് ദിനാചരണത്തോടനുബന്ധിച്ച് ഊരകം എം കെ ഫർണിച്ചർ നിർമ്മാണ യൂണിറ്റിലെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അതിഥി തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലിടങ്ങളിലെ അപകടം, ലഹരികളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ, ഫസ്റ്റ് എയ്ഡ് എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തി malappuram ജില്ലയിൽ മാത്രം നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. kerala ത്തിലെ നിർമ്മാണ മേഖലയിൽ അപകടം നിറഞ്ഞ ജോലികൾ ഏറെയും ചെയ്യുന്നത് അതിഥി തൊഴിലാളികളാണ്. സുരക്ഷാ അവബോധമില്ല എന്ന കാരണത്താൽ ഇവരുടെ ഇടയിൽ അപകടങ്ങളും മരണങ്ങളും കൂടുതലാണ്. ഇവരെ ബോധവൽക്കരിച്ച് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ malappuram ജില്ലയിൽ അന്യസംസ്ഥാന ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ഹോംഗാർഡുകളെ ഉൾപ്പെടുത്തി അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് മിലാപ്പ്. ജില്ലാ coordinator home guard Balachandran Nair K K class നയിച്ചു. E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.